പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി എൽ പി സ്കൂളിന്റെ നൂറ്റിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി എൽ പി സ്കൂളിന്റെ നൂറ്റിയഞ്ചാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ജോഡി യൂണിഫോം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിൽ എത്തുകയാണ്. അപ്പോൾ അതിന് നമുക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നതിന്, അതുപോലെ ഭക്ഷണം, ആ, ഉച്ചക്കഞ്ഞി ആയാലും, ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് റൂമുകൾ ക്ലാസ് റൂമുകൾ നമ്മൾ പരിശോധിച്ച് നോക്കും. പഴയ ക്ലാസ് റൂമാണോ? ഞാനൊന്നും പഠിച്ച ക്ലാസ് റൂമുകൾ ഇവിടെ കാണാനേ ഇല്ല. എല്ലാം പുതിയ പുതിയ ക്ലാസ് റൂമുകൾ. അത് ഈ സ്കൂളിൻ്റെ തന്നെയല്ല, മൊത്തം കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പഠിക്കുവാനുള്ള, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗവൺമെൻറ് സ്കൂളുകളിൽ പോയി പഠിക്കുവാനുള്ള സൗകര്യം കൂടുതൽ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. അങ്ങനെ എല്ലാ സ്കൂളിലും, ഇപ്പം പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളും ഏ, പിന്നെ പുതിയ പുതിയ കെട്ടിടങ്ങൾ. ഇപ്പം ഇവിടെ ഒരു പുതിയ കെട്ടിടം, എസ് ആർ കെ വിയിൽ പുതിയ കെട്ടിടം, കീരിക്കാട് എൽ പി എസിൽ പുതിയ കെട്ടിടം, നമ്മുടെ രാമപുരം ഹൈസ്കൂളിൽ പുതിയ കെട്ടിടം. രാമപുരം ഹൈസ്കൂളിൻ്റെയൊക്കെ മറ്റും ഞങ്ങൾ ക- കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ പോലും ഇത്തരം കെട്ടിടങ്ങളില്ലായിരുന്നു. അപ്പോൾ അത്രയ്ക്കും മികച്ച നിലവാരം പുലർത്തുന്നതാണ് നമ്മുടെ ഇന്നത്തെ കെട്ടിടങ്ങൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾ. നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് പഠിച്ച്, നമ്മളിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളാരും ഇവിടെ ഇല്ല. എവിടെയാണ്? യു കെയിലും ഇറ്റലിയിലൊക്കെ പോവുകയാണ്. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അത്ര നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസവും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
വളരെ നല്ല രീതിയിൽ ആ, പ്രവർത്തിക്കുന്ന, അതുകൊണ്ട് മാത്രം നമ്മുടെ സ്കൂള് വളരെ നല്ല ഉയർച്ചയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും നമുക്ക് എൽ എസ് എസ് ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ലഭിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ അതിനുവേണ്ടി രാവിലെ എൽ എസ് എസിൻ്റെ പ്രത്യേക കോച്ചിങ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം, എല്ലാ വർഷവും നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് എൽ എസ് എസ് കിട്ടുന്നത്. അതുപോലെ തന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ. രാവിലെ ഒൻപത് മണി മുതൽ വായനയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ആ, വായിക്കാൻ വേണ്ടി ആ, ഓരോ ടീച്ചർമാർക്കും ഡ്യൂട്ടി കൊടുത്തിട്ട് അവരിവിടെ വന്നത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് പോലും അക്ഷരം അറിയാൻ വയ്യാത്തതില്ല എന്ന ഒരു മികവിലേക്ക് നമ്മുടെ സ്കൂൾ എത്തിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു മധുകുമാർ, അനിത രാജേന്ദ്രൻ, ബി പവിത്രൻ എന്നിവർ ശാസ്ത്രമേള, കലോത്സവം, കായികമേള എന്നിവയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ, കെ സദാശിവൻ, എസ് നാസറുദ്ദീൻ, ബിന്ദു മംഗലശ്ശേരിൽ, നീതു അനിൽ ബോസ്, പത്തിയൂർ വിശ്വൻ, മുൻ പ്രഥമാധ്യാപിക കെ ലത, എസ് സന്തോഷ് കുമാർ, സുഭദ്ര, നൌഫിറ, എസ് ഷംനാഥ് എന്നിവർ സംസാരിച്ചു. ജി കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
S M C chairperson S Sandhya ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ് സുജാത സ്വാഗതവും എസ് രാജലക്ഷ്മി നന്ദിയും പറഞ്ഞു. സമ്മേളനത്തെ തുടർന്ന് വേനൽ കുളിര് എന്ന പരിസ്ഥിതി ബന്ധിത പഠനയാത്രാ പ്രൊജക്ടിന്റെ ഡോക്യുമെന്ററി പ്രദർശനവും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാവിരുന്നുകളും അരങ്ങേറി. C D net news, Kayamkulam.